ഹലോ ഡിയേഴ്സ്, ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരിടം വരെ പോവുകയാണ്. വേറെ എങ്ങോട്ടൊന്നുമല്ല, കാഞ്ഞിരമറ്റം പള്ളിയിലാണ്. ഒരു നേർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ കപ്പയെല്ലാം ആയിരുന്നു, അതൊക്കെ കഴിച്ച് നമ്മൾ റെഡിയായി നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോയി. ബസ്സിനാണ് കേട്ടോ പോണത്. വാപ്പിച്ചി, ഉമ്മച്ചി, താത്തു, അസ ബേബി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ ബസ്സിനകത്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ റൂട്ടിലോട്ട് പെട്ടെന്ന് ബസ് കിട്ടൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും രണ്ട് സൈഡിലോട്ടും ബസ് കിട്ടൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ബസ് വന്ന് നമ്മൾ കയറി. അപ്പോഴേക്കും അസ ബേബി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണക്കിന് നല്ല കാര്യമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഉണർത്താനും പോയില്ല. കാര്യം ഉറക്കക്ഷീണം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭ്രാന്തായിരിക്കും. പിന്നെ അതുകൊണ്ട് നല്ലോണം ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഇരുന്നു. താത്ത ഉമ്മാനോട് ഒന്ന് രണ്ടും പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ നാളെ ഇങ്ങനെ ഒരു ലോങ് യാത്ര ബസ്സിലൊക്കെ പോയിട്ട് അപ്പോൾ ഒരു രസമായിരുന്നു കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഉറക്കം വന്നു തുടങ്ങി. ബാബുജി തൊട്ട് പുറകത്തെ സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. എറണാകുളം കലൂർ ബസ്സിനാണ് കേട്ടോ കയറിയത്. അവിടുന്ന് ഹബ്ബിൽ ചെന്നിട്ട് കോട്ടയം ബസ്സിനാണെന്ന് തോന്നുന്നു, ആ ബസ്സിന് അങ്ങനെയാണ് പോകാനിരിക്കണത്. അങ്ങനെയാണ് കേട്ടോ എപ്പോഴും പോവൽ. എൻ്റെ കല്യാണത്തിന് മുന്നേ ഒക്കെ അങ്ങനെയാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ബസ് കിട്ടി കേട്ടോ. അവിടെ നിന്ന് രണ്ടുപേർക്കും കൂടി നമ്മൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലെത്തി. അവിടെ ഒരു ഷോപ്പിൽ കയറി വെള്ളം കുടിച്ചു. ഞാൻ സോഡ നാരങ്ങ വെള്ളമാണ് കേട്ടോ കുടിച്ചത്. അതിന് അസുബേബിക്ക് സിപ്പപ്പാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഉമ്മച്ചിയും വാപ്പച്ചിയും ചായ കുടിച്ചു. പിന്നെ നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയി. ഇവിടെ ചന്ദനക്കുടമാണ്. പതിനാലിന്, ഈ മാസം പതിനാലിനോ പതിനേഴിനോ അങ്ങോ ചന്ദനക്കുടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് പള്ളിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കടകളൊന്നും ഉണ്ടായില്ല, അതൊന്നും തുറന്നിട്ടുണ്ടായില്ല. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ. താത്തൂന് അവിടെ ചെന്നപ്പോൾ നല്ല സന്തോഷമായി പ്രാവിനെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി വാപ്പച്ചി ആണുങ്ങളുടെ സൈഡിലോട്ടും പോയിട്ടോ. പിന്നെ അവിടുത്തെ നേർച്ചയായ അരിയും കുരുമുളകൊക്കെ കഴിച്ചു. പിന്നെ കൽക്കണ്ടം കിട്ടിയായിരുന്നു, അത് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ നമ്മുടെ നേർച്ചയും കൊണ്ടുവന്നിട്ടു. പിന്നെ നമ്മൾ കേച്ചം കയറി മുകളിലത്തെ പള്ളിയിലും കയറി. അവിടെ വെച്ചിട്ട് താത്തൂന് ഒരു ഉസ്താദും ഒരു ഫാമിലിയും നല്ല പരിചയമായിട്ടോ. താത്തൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. താത്തൂനെ പിടിച്ച് നടക്കായിരുന്നു കേട്ടോ അവർ പോകാൻ നേരത്ത്. ഇനി കാണാമെന്ന് പറഞ്ഞിട്ടൊക്കെയായിട്ട് പോയത്. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പം ചക്കരക്കഞ്ഞി ഉണ്ടായിരുന്നു. അന്യമതസ്ഥരുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.